സ്വേച്ഛാധിപതികളായ ജിസേലും നിവീനും തെരഞ്ഞെടുത്ത 7 അടിമകൾ. അതെ, അവരുടെ 7 അടിമകൾക്ക് 7ന്റെ അല്ല 18ന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലെ വരെ അവർ ടാസ്ക് ചെയ്തുകൊണ്ടിരിക്കണം. എത്ര ടാസ്ക് അറിയാമോ ചെയ്യേണ്ടത്? 20ഓളം റൗണ്ടുകൾ അവർ ചെയ്യണം. ചെയ്തിട്ട് ഈ നിവീനും ജിസേലും ഇന്ന് ഒരുപാട് ഫുഡുകൾ മേടിച്ചു കൂട്ടിയല്ലോ. 20,000 രൂപയുടെ ഫുഡുകളാണ് അവർ മേടിച്ചു കൂട്ടിയത്. ആ ഫുഡിന്റെ എല്ലാം അവർ ഈ ടാസ്കിലൂടെ ചെയ്തു തീർക്കണം, ബില്ല് അടച്ചു തീർക്കണം. ഇല്ലെങ്കിൽ അവരിൽ 3 പേര് ഡോമിനേഷനിലേക്ക് പോകാൻ പോവുകയാണ്. അല്ലെങ്കിൽ അടുത്തതും അതിൻ്റെ അടുത്ത വീക്കെൻഡിലും ലാലേട്ടനെ അവർക്ക് കാണാൻ പോലും പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ അവർ ആക്ടിവിറ്റി റൂമിൽ അടച്ചിട്ടേക്കാണ് അവരെ. അവർ നാളെ രാവിലെ ഈ ടാസ്കുകൾ പൂർത്തിയാക്കാതെ അതിനകത്ത് നിറങ്ങാനേ പറ്റത്തില്ല. ഭയങ്കര പണിയായി പോയല്ലേ ഈ 7 പേർക്ക്. എന്താണ് ഇപ്പോൾ അവർ ചെയ്യുന്നത്? അവരുടെ അവസ്ഥയൊക്കെ പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിവീനും ജിസേലിനെയും പിടിച്ച് ബിഗ് ബോസ് അവിടെ നിർത്തുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ നിങ്ങൾക്കുള്ളതെന്ന് കാണണ്ടേ, സ്റ്റോർ റൂമിൽ പോയി നോക്കൂ. അപ്പൊ നിവീൻ പോയിട്ട് വാവ് എന്നൊക്കെ പറഞ്ഞ് പോയി നോക്കുന്നുണ്ട്. വാവ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. എല്ലാം ഇവരെടുത്ത എല്ലാ കാര്യം ഇവര് ബിഗ് ബോസ് ഇവരെ ട്രാപ്പ് ചെയ്തതാണ്. സ്വച്ഛാധിപതികളെ ബിഗ് ബോസ് സ്വച്ഛാധിപതികളെയും അടിമകളെ എല്ലാം ട്രാപ്പ് ചെയ്യാണ് ചെയ്തത്. ശരിക്കും ഇതിനകത്ത് പെടാതിരിക്കുന്ന ആൾക്കാർ ഇതിനകത്തൊന്നുമില്ല, മനസ്സിലായില്ലേ? അടിമകളല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, അനു, ആദില, നൂറ, ശരത്ത്, ഇവരൊന്നും സത്യം പറഞ്ഞാൽ ഇവർക്ക് ഒരു ഇതുമില്ല, ഇതിനകത്ത് ഒരു ഇടപെടലും ഇല്ല, ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇതിനകത്ത്. അപ്പം ഇവരെ ട്രാപ്പ് ചെയ്യാണ് ചെയ്തത്. സ്വച്ഛാധിപതികളെ അല്ല ട്രാപ്പ് ചെയ്തത്, ഈ 7 അടിമകളുമാണ് ട്രാപ്പായി പോയത്. ഇവരടുത്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്ന് ഇഷ്ടമുള്ള എത്ര വേണോ എടുക്കാന്ന് പറഞ്ഞു. പക്ഷെ ബിഗ് ബോസ് അവരെ ട്രാപ്പ് ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ട് ഇപ്പം അതിൻ്റെ എല്ലാ പോയിന്റ്സ് കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ട് അവർക്കിപ്പോൾ 7ന്റെ പണി കൊടുക്കുകയാണ്. അപ്പൊ സ്റ്റോർ റൂമിൽ നിറച്ച സാധനങ്ങൾ നിവീൻ പറയണ ഞാൻ ആർക്കും കൊടുക്കൂല, ആർക്കും കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ ആര്യനെ കൺഫെഷൻ റൂമിൽ വിളിച്ചു കേട്ടാ. അപ്പൊ ആര്യനെ ബിഗ് ബോസ് വിളിച്ചിട്ട് ബിഗ് ബോസ് പറയാണ്, ആര്യൻ നിങ്ങൾ ഓക്കെ ആണോ? കാര്യം ഈ പുള്ളിക്കാരുടെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ വെകിളിയൊക്കെ കണ്ടപ്പം ബിഗ് ബോസിന് തന്നെ ഒരു ഡൗട്ട്, എന്താ സംഭവം എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്താ പ്രശ്നം? അപ്പം ആര്യൻ ഒന്നുമില്ല ഒന്നുമില്ല. അപ്പൊ ബിഗ് ബോസ് ആര്യന്റെ ഗെയിമും സംസാരവും പ്രവൃത്തിയും എല്ലാം മുമ്പ് കാണിക്കുന്ന പോലെയൊന്നും അല്ലല്ലോ, ഭയങ്കര വ്യത്യസ്തം. അങ്ങനെയൊന്നുമില്ല, ഞാൻ ചിലപ്പോൾ കുറച്ച് ഓവർ സ്മാർട്ട് ആയതായിരിക്കും, പിന്നെ ഞാൻ റിവേഴ്സ് സൈക്കോളജി ചെയ്യുന്നുണ്ട് ബിഗ് ബോസ്, അതായതായിരിക്കും, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുണ്ട് പുള്ളിക്കാരൻ. അപ്പോഴും ഞാൻ എന്താ ചെയ്യാൻ ബിഗ് ബോസ്, ഞാൻ ചിലപ്പോൾ ഓവർ സ്മാർട്ടായിട്ട് ചെയ്തായിരിക്കും, sorry Bigg Boss, sorry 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 എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരനെ തിരിച്ചു വിടുന്നു. ഓക്കെ, ബിഗ് ബോസ് പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കളിക്കൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയുന്നുണ്ട്, ജിസേലിൻ്റെ അടുത്തും നവീൻ്റെ അടുത്തും എല്ലാ ഫുഡ് ഐറ്റംസും എടുത്ത് ഡൈനിങ് ടേബിളിൽ നിരത്താൻ പറയുന്നു. എല്ലാം നിരത്തുന്നു. സന്തോഷമായോ മക്കളെ നിങ്ങൾക്ക്? സന്തോഷമായി ബിഗ് ബോസ് എന്ന് പറയുന്നു. ഓക്കെ, എന്നാൽ എനിക്ക് സന്തോഷം. എന്നാ പിന്നെ ബില്ല്, ബില്ലാ എന്ത് ബിഗ് ബോസ്? അല്ല, ഇതിന്റെയൊക്കെ ബില്ല് ഞാൻ തന്നിട്ടുണ്ട്. അപ്പോ അപ്പോഴത്തേക്കും അപ്പൊ ആര്യനോട് എന്നൊക്കെ പറഞ്ഞ് ആര്യൻ കാണിക്കുന്നുണ്ട്. അപ്പൊ നിവീൻ പോ അവിടുന്ന് പോ. അപ്പൊ ഇവിടെ ആര്യനൊക്കെയാണ് 7ന്റെ പണി കിട്ടിയിരിക്കുന്നത്. അയ്യോ, ഇതിന്റെ ബില്ലുണ്ട്, അറിയത്തില്ലേ? 20,000 ഇത്രയും രൂപയുടെ ബില്ല്. അങ്ങനെ ഒനിയിൽ വന്നിട്ട് ടാസ്ക് ലെറ്റർ വായിക്കുകയാണ്. സ്വച്ഛാതിപ്പണികൾ എന്നാണ് ടാസ്കിന്റെ പേര്. 20,280 രൂപയ്ക്കുള്ള സാധനങ്ങളാണ് ഇവർ പണിപ്പുരയിൽ പോയി എടുത്തിട്ട് വന്നത്. ഇവരറിഞ്ഞില്ലല്ലോ ഇതിന് പോയിന്റ് ഒന്നും ഇല്ലെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് കൈ കിട്ടിയതൊക്കെ എടുത്തോണ്ട് വന്ന്. അപ്പൊ 20,280 രൂപയ്ക്കുള്ള സാധന രൂപ ബില്ലാണ് നിങ്ങൾക്ക് തന്നേക്കുന്നത്. ഈ ബില്ല് മൊത്തം ഈ 7 അടിമകളും കൂടെ അടച്ചു തീർക്കണം. എങ്ങനെ? ടാസ്കിലൂടെ. 20 റൗണ്ടുകളുണ്ടെന്ന്, 20 റൗണ്ടുകൾ. ഓക്കെ, ഒരു റൗണ്ടിൽ 4 ടാസ്ക് വീതമുണ്ട്. 7 അടിമകളും കൂടെ ഒരു റൗണ്ടിന്റെ പോയിന്റ് 1000 പോയിന്റ് ആണ് കേട്ടോ. എൻ്റെ കഷ്ടകാലം തന്നെ. 20 റൗണ്ട് പൂർത്തിയാക്കണം. ഇത് പൂർത്തിയാക്കിയിട്ടല്ലാതെ ഈ 7 അടിമകളും, 7 അടിമകളെന്ന് പറഞ്ഞാൽ അനീഷ്, ഒനീല്, അക്ബർ, ഷാനവാസ്, ബിന്നി, റെന, ആര്യൻ. ഈ സ്വച്ഛാധിപതികൾ തിരഞ്ഞെടുത്ത 7, അവർ തിരഞ്ഞെടുത്തല്ല, അവർ പ്രയോറിറ്റി കൊടുത്ത് നോമിനേഷൻ പവർ കൊടുത്ത് വിട്ടതാ. പക്ഷെ ബിഗ് ബോസ് ആണ് അവരെ അടിമകളാക്കി മാറ്റിയത്. അപ്പം യഥാർത്ഥത്തിൽ അവർക്ക് അടിമകളെ ചൂസ് ചെയ്യാൻ പറഞ്ഞെങ്കിൽ അവർ വേറെ പല ആൾക്കാരും ചൂസ് ചെയ്യുമായിരുന്നു. ഓക്കെ, അപ്പം ഈ 7 പേരും, ഈ 7 അടിമകളും ആക്ടിവിറ്റി റൂമിലേക്ക് പോകണം. അവിടെ കട്ടിലൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. ഈ കട്ടിലിൽ അവർക്ക് കിടന്നുറങ്ങാം. പക്ഷേ രാവിലെ, അതായത് വേക്കപ്പിനുള്ളിൽ ഈ 20 റൗണ്ടുകളും ഇവർ പൂർത്തിയാക്കണം. പൂർത്തിയാക്കിയില്ലെങ്കിൽ പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും അറിയാമോ? ഇതിനകത്ത് ഈ 7 അടിമകളിൽ നിന്നും സ്വേച്ഛാധിപതികൾ 3 പേരെ അടുത്ത ആഴ്ചത്തേക്ക് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യും. ഇനി രണ്ടാമത്തത്, സ്വേച്ഛാധിപതികൾ ഇതിൽ നിന്ന് 3 പേരെ അടുത്ത ആഴ്ചയും അതിൻ്റെ അടുത്ത ആഴ്ചയുമുള്ള ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനെ കാണാൻ, അത് ഓണം എപ്പിസോഡിൽ പ്രത്യേകിച്ചും, അടുത്ത ആഴ്ച ഉണ്ടാവില്ലെന്ന് പറയുന്നല്ലോ, അപ്പം അതിൻ്റെ അടുത്ത ആഴ്ചയുള്ള ഓണം എപ്പിസോഡിൽ ലാലേട്ടനെ കാണാനേ പറ്റത്തില്ല. കാണാം. അപ്പൊ ഇത് രണ്ട്, അപ്പൊ വേണമെങ്കിൽ ഈ ഒന്നാമത്തെ ഈ 3 നോമിനേറ്റ് ആയവർക്ക് വേണമെങ്കിൽ ലാലേട്ടൻ്റെ അവർക്ക് ഈ ശിക്ഷ കൊടുക്കാമെന്നാണ് പറയുന്നത്. എന്തായാലും ഇത് സ്വച്ഛാധിപതികൾ തിരഞ്ഞെടുക്കും. സ്വത്തം ചുരുക്കം പറഞ്ഞാൽ 7 അടിമകൾക്കും 7ന്റെ അല്ല 18ന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അവർ ആക്ടിവിറ്റി റൂമിലേക്ക് പോയി അവിടെ കട്ടിലൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. ഫുഡൊക്കെ കൊണ്ടാണ് പോയത്, അവർക്ക് ഇറങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് മാക്സിമം ഫുഡൊക്കെ എടുത്ത് കഴിച്ചു. അപ്പം ബില്ല് കൊടുത്തു ബിഗ് ബോസ്. 18,500 രൂപയ്ക്കാണ് ഇവർ ഫുഡ് വാങ്ങിച്ചേക്കണത്. 1,700 രൂപയ്ക്കാണ് നിവിൻ്റെ ഡ്രസ്സ്, മുഖംമൂടികൾ. പിന്നെ ഇവർക്കുള്ള ഏറ്റവും വലിയ ഒരു പ്രശ്നം വരാൻ പോണത് ഈ മുഖംമൂടികളാണ്. ജിസേലിൻ്റെയും നിവിൻ്റെയും മുഖംമൂടികൾ കൊടുത്തു. ഇത് വെച്ചിട്ട് വേണം ഈ അടിമകൾ കളിക്കാൻ വേണ്ടിയിട്ട്. മാസ്ക്, ജിസേലിന്റെ മുഖംമൂടി ലേഡീസ് വെക്കണം, അതായത് റെനയും ബിന്നിയും വെക്കണം. അതുപോലെ നിവിൻ്റെ മുഖംമൂടി ബാക്കിയുള്ള ആണുങ്ങളും വെക്കണം. ഓക്കെ, നിവിന് അവിടെ പ്രവേശനമില്ല. അങ്ങനെ അകത്തേക്ക് കയറിയാണ്. ഫുഡൊന്നും ഇല്ല കേട്ടാ.
ഇത് അവർ പെട്ടെന്ന് തന്നെ ഈ ദിവസം തന്നെ ഈ രാത്രി കൊണ്ട് തന്നെ തീർക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ അവരെ കൊണ്ട് നടക്കുമില്ലെന്ന് ഒരു പിടിയുമില്ല. അപ്പം ബെഡിൽ ബാക്കി ആദ്യം 4 പേര് കളിക്കട്ടെ, ബാക്കി 3 പേര് ബെഡിൽ ഇരിക്കും എന്നൊക്കെ പറയുന്നു. ഒന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് തീപ്പെട്ടിയാണ്. തീപ്പെട്ടി ഇങ്ങനെ തട്ടി പ്ലേറ്റിൽ ഇത് ബൗളിലേക്ക് ഇടണം. 5 തീപ്പെട്ടി ഇടണം. അപ്പോൾ അത് ഷാനവാസ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്ക്രൂ എടുത്തിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നുമേൽ വെർട്ടിക്കലായിട്ട് വെക്കണം. അത് ബിന്നിയാണ് ചെയ്യുന്നത്. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ആയിട്ടില്ല. അത് കഴിഞ്ഞ് ഒരാൾ ചെയ്ത് പൂർത്തിയാക്കിയിട്ടേ അടുത്താൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാവർക്കും കൂടെ വെളുവെളുവെളാന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. ഷാനവാസ് അത് 5 എണ്ണം ഇട്ട് കഴിഞ്ഞിട്ട് വേണം ബിന്നിക്ക് ഇടാൻ. ബിന്നി ചെയ്ത് കഴിഞ്ഞിട്ട് വേണം പിന്നെ റെന കപ്പുകൾ അടുക്കി പിരമിഡ് പോലെ വെക്കണം. അത് കഴിഞ്ഞ് ആര്യൻ ബോട്ടിൽ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്തിടണം. 5 പ്രാവശ്യം ഫ്ലിപ്പ് ചെയ്ത് കറക്റ്റായിട്ട് സ്റ്റാൻഡിങ് പൊസിഷനിൽ നിർത്തണം. ആര്യൻ നേരത്തെ പൊസിഷൻ വെക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് മിണ്ടാ നിൽക്കാൻ വേണ്ടിയിട്ട്. ഈ ടാസ്ക് ഇതെപ്പോൾ പൂർത്തിയാവുമെന്ന് ഒരു പിടിയുമില്ല. ആര്യൻ ബിന്നിയുടെ ചെയ്യാൻ നോക്കുന്നുണ്ട് ഇപ്പോഴും. കാര്യം ബിന്നി കുറേ തവണ ട്രൈ ചെയ്തു, എന്നിട്ട് നടക്കാത്തത് കൊണ്ട് ആര്യൻ ബിന്നിയുടെ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതെങ്ങനെ അവർക്ക് ഭയങ്കര ഒരു കടുകട്ടി ടാസ്ക് തന്നെയാണ്. ഇന്ന് മൊത്തം അവർ ഇതിനകത്ത് തന്നെ ആയിരിക്കും എന്നുള്ളത് കണ്ടറിയാം ആക്ടിവിറ്റി ഏരിയയിൽ. ഇനി അവർക്കിത് പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതിനകത്ത് 3 പേർക്ക് അല്ലെങ്കിൽ 6 പേർക്ക് വരെ 8ന്റെ പണി കിട്ടാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.